وعباد الرحمن الذين يمشون على الأرض هونا وإذا خاطبهم الجاهلون قالوا سلاما.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, വിശുദ്ധ Quran ഇൽ അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുർഖാനിലൂടെ അള്ളാഹു പൊരുത്തപ്പെട്ട തൻ്റെ അടിമകളുടെ അടയാളത്തിൽ നിന്ന് അഞ്ചാമത്തെ അടയാളമായ ധനവിനിയോഗത്തിൽ അവർ മിതത്വം പാലിക്കുന്നവരായിരിക്കും, എന്നാൽ പിശുക്ക് കാണിക്കുന്നവരായിരിക്കില്ല എന്നതിനെക്കുറിച്ചായിരുന്നു നാം പറഞ്ഞത്. ഇനി ആറാമത്തെ അടയാളം എന്താണ്? അള്ളാഹു പറയുന്നു, വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ. അള്ളാഹുവിനോടൊപ്പം മറ്റൊരു ഇലാഹിനെ ആരാധിക്കാത്തവരായിരിക്കും അവർ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിരോധിച്ച മൂന്ന് വൻ പാപങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നവരായിരിക്കും അവർ. അവയിൽ ഒന്നാമത്തേത് ഏതാണത്? അശ്ശിർക്കു ബില്ലാഹ്. അള്ളാഹു അല്ലാത്ത മറ്റൊരാൾ ആരാധനക്കർഹനായുണ്ടെന്ന് വിശ്വസിക്കുകയോ അല്ലെങ്കിൽ ഇലാഹാണെന്ന് വിശ്വസിക്കുകയോ ചെയ്യുന്നതിനാണ് ഷിർക്ക് എന്ന് പറയുക. തൗഹീദിൻ്റെ നേരെ വിപരീതം. നമുക്കറിയാം, തൗഹീദ് എന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാണ്. അഥവാ അള്ളാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ലെന്നുള്ള വിശ്വാസം, അതാണ് തൗഹീദ്. അതിൻ്റെ വിപരീതം എന്താണ്? അള്ളാഹു അല്ലാത്ത വേറെയും ഇലാഹുകൾ ഉണ്ടെന്ന് വിശ്വസിക്കുകയോ അല്ലെങ്കിൽ ആരാധനക്കർഹതയുള്ള വേറെയും ദൈവങ്ങളുണ്ടെന്ന് വിശ്വസിക്കുക, അതാണ് ഷിർക്ക്. അത് വൻ പാപമാണ് എന്നല്ല, പരിശുദ്ധ ഇസ്ലാമിൽ നിന്ന് തന്നെ പുറത്തു പോകുന്ന വിശ്വാസമാണത്. പരിശുദ്ധ ഇസ്ലാമിൻ്റെ ഏറ്റവും ഉത്കൃഷ്ടമായ ഒരു ചര്യയാണ് ഒരു കുഞ്ഞ് ജനിച്ചാൽ ആ കുഞ്ഞിനെ ആദ്യമായി കേൾപ്പിക്കേണ്ട വചനം പരിശുദ്ധ ലാ ഇലാഹ ഇല്ലല്ലാഹ് അടങ്ങുന്ന ബാങ്കിൻ്റെ വചനങ്ങളാണെന്നത്. അവൻ ജീവിച്ച് അവസാനം ഈ ലോകത്തോട് വിട പറയുമ്പോഴും അടുത്തുള്ളവർക്ക് അതേ വചനം ചൊല്ലിക്കൊടുക്കൽ സുന്നത്താണ്. തൗഹീദിൽ തുടങ്ങി തൗഹീദിൽ അവസാനിക്കുന്ന ഒരു പരിശുദ്ധ ജീവിതം. ഈ ജനന മരണത്തിനിടയിലുള്ള വളരെ കുറഞ്ഞ കാലത്ത് ഈ അനുഗ്രഹത്തിന്, അഥവാ അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റാർക്കും നൽകാത്ത മറ്റാർക്കും ലഭിക്കാത്ത ഒരു ഭാഗ്യമാണ് സ്വർഗത്തിൻ്റെ താക്കോലുമായി ജനിക്കാൻ കഴിയുക എന്നത്. നാമൊക്കെ മുസ്ലിമായാണല്ലോ ജനിച്ചത്. ആ വലിയ അനുഗ്രഹത്തിന് നന്ദി ചെയ്തുകൊണ്ടുള്ള ജീവിതമായിരിക്കണം നാം നയിക്കേണ്ടത്. ആ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ എന്ന വചനം ജീവിതത്തിൽ എപ്പോഴും ഉരുവിടുകയും അതിനോട് കൂറുപുലർത്തി അള്ളാഹു പൊരുത്തപ്പെട്ട ജീവിതം നയിച്ചു നന്ദിയുള്ളവരാവണം നാം. അതാണ് ഹബീബ് സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, ഖൈറു മാ ഖുൽതു അന വന്നബിയ്യൂന മിൻ ഖബ്ലി ലാ ഇലാഹ ഇല്ലല്ലാഹ് വഹ്ദഹു ലാ ശരീക ലാ എന്ന്. അതേപോലെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമ തങ്ങളോട് ചോദിച്ചപ്പോൾ അവിടെ പറഞ്ഞത് കാണാം, മൻ അസ്അദുന്നാസി ബിശഫാഅത്തിക യൗമൽ ഖിയാമത്തി യാ റസൂലല്ലാഹ്. അള്ളാഹുവിൻ്റെ ഹബീബായവരെ, അന്ത്യദിനത്തിൽ അങ്ങയുടെ ഷഫാഅത്ത് കൊണ്ട് ഏറ്റവും വലിയ ഭാഗ്യം ലഭിക്കുന്നവർ ആരായിരിക്കും? അവിടുന്ന് പറഞ്ഞ മറുപടി, മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹ് ഖാലിസൻ മിൻ കിബലി നഫ്സി. സ്വന്തം ഹൃദയത്തിൽ ആത്മാർത്ഥമായി ആരാണോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞത് അവർക്കാണ് എൻ്റെ ഷഫാഅത്തിന് ഏറ്റവും അർഹർ എന്ന്. അതുകൊണ്ട് ആ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പവിത്രതയെ കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ളൊരു ജീവിതമാവട്ടെ നമ്മുടെ ജീവിതം. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.